അമ്മയിൽ പവർ ഗ്രൂപ്പ് ഉള്ളതായി തോന്നിയിട്ടില്ലെന്ന് സിനിമാ താരം ടിനി ടോം. പവർ ഗ്രൂപ്പിനെ കുറിച്ച് പറയുന്ന കുറെ കാര്യങ്ങളൊക്കെ സാങ്കല്പികമാണ്. അമ്മയിൽ എല്ലാവരും ഒന്നിച്ചു നിൽക്കുന്നവരാണ്. തന്നെ പോലെ വളരെ ചെറിയ സ്ഥാനത്ത് നിന്ന് വന്നയാൾക്ക് പോലും അവിടെ പരിഗണന കിട്ടുന്നുണ്ട്. നിഗൂഢതകളില്ല എന്നതിന്റെ തെളിവാണത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ചുള്ള അമ്മയുടെ നിലപാട് ജനറൽ സെക്രട്ടറി പറഞ്ഞിട്ടുണ്ട്. തുടർന്നുള്ള തീരുമാനങ്ങൾ എക്സിക്യൂട്ടീവ് യോഗത്തിന് ശേഷം അറിയിക്കുമെന്നും ടിനി ടോം കോഴിക്കോട് പറഞ്ഞു.
എനിക്ക് പോലും അവിടെ കൃത്യമായിട്ടുള്ള സ്ഥാനവും ഇതും തരുന്നുണ്ട്. അങ്ങനെ ഒരു പവർ ഗ്രൂപ്പ് ഉണ്ടായിട്ട് എനിക്ക് തോന്നിയിട്ട് തോന്നിയിട്ടില്ലല്ല, ഇല്ല. എല്ലാവരും മാക്സിമം നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരായിട്ട് തന്നെയാണ് തോന്നിയിട്ടുള്ളത്. അല്ലെങ്കിൽ എന്നെ പോലെയുള്ള ഒരാൾ പുറത്തുനിന്ന് വന്നു ഈ സിനിമാ സംഘടന എന്ന് പറയുന്ന സ്ഥലത്ത് അഞ്ഞൂറോളം പേരിൽ ഒരു പതിനേഴ് പേരിലെ ഒരുവനായിട്ട് ഇപ്പോൾ ആറ് വർഷം ഞാൻ എക്സിക്യൂട്ടീവ് മെമ്പറായിട്ട് ഇരുന്നു. വീണ്ടും എന്നെ തിരഞ്ഞെടുത്തു. അവിടെ ഒരു ഗ്രൂപ്പൊന്നുമില്ല, അവിടെ എനിക്ക് ഒന്നിച്ച് നിൽക്കുന്നതായിട്ട് തന്നെയാണ് തോന്നിയിട്ടുള്ളത്. പിന്നെ സാങ്കല്പികമാണ് കുറേ കാര്യങ്ങളൊക്കെ. അവിടെ എല്ലാവർക്കും ഈക്വൽ സ്ഥാനം. വളരെ ചെറിയ സ്ഥലത്തുനിന്ന് വന്നിട്ടുള്ള ഒരാൾക്ക് അവിടെ ആ ഒരു സ്ഥാനം കിട്ടുന്നുണ്ടെങ്കിൽ അവിടെ അറിയാലോ, നമ്മളൊരു പവർ ഗ്രൂപ്പിൽ നിന്ന് ഒരു സൂപ്പർ സ്റ്റാർ കുടുംബങ്ങളിൽ നിന്നും വന്നതല്ലേ, സാധാരണ കുടുംബത്തിൽ നിന്ന്. ഇപ്പം എൻ്റെ കൂടെ ഉള്ളത് തന്നെ സ്റ്റേജിലെ ആർട്ടിസ്റ്റുകൾ, ഇപ്പം ആദർശമുണ്ട്, നമ്മൾ സ്റ്റേജ് ഷോസിൽ നിന്ന് വന്നത്, അവർക്ക് പോലും അത്രയും സ്ഥാനം തരുന്നുണ്ടെങ്കിൽ അവിടെ അങ്ങനത്തെ ഒരു ഈ നിഗൂഢതയുള്ള കാര്യങ്ങളൊന്നുമില്ല.